മുത്തുമണീസ്, അപ്പോൾ വെളുപ്പിന് 3:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ family, അണ്ണൻ്റെ family ഒരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രാവിലെ എണീറ്റത്. ഇതേ ബാഗിൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. മോനുക്കുട്ടനും പൊന്നൂസും അവിടെയാണ് കേട്ടോ, എൻ്റെ വീട്ടിൽ, കാര്യറ വീട്ടിലാണ്. അപ്പോൾ അത്ത വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അത്താടെ കൂടെയാണ്. അത്തായെ കെട്ടിപ്പിടിച്ചാണ് നടത്താ, അത്തായെ ഒട്ടിയാണ് ഇരുത്തുക, എല്ലാ അത്തായുമായിട്ടാണേ. അപ്പോൾ ദേ കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച എൻ്റെ പുതിയ ഹാൻഡ് ബാഗ്. അങ്ങനെ ദേ ബാഗിന് കുറേയൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുവാണ്. അപ്പോൾ അതിലേക്ക് ദേ അത്യാവശ്യമായിട്ടുള്ള എൻ്റെ ഐലൈനറും ലിപ്സ്റ്റിക്കും, 2 ലിപ്സ്റ്റിക് ഉണ്ട്, അതെടുത്ത് വെച്ചു. അതിനുശേഷം പൊന്നൂസിൻ്റെ മുടി ചീവാൻ വേണ്ടിയിട്ടൊരു ചീപ്പ് വെച്ചു. പിന്നെ എനിക്ക് തൊണ്ടയിൽ കിച്ച് കിച്ച് വന്നാൽ കഴിക്കാൻ വിക്സ് മുട്ടായും. പിന്നെ പ്രധാനമായിട്ട് എനിക്ക് പീരീഡ്സ് ടൈമാണ് ഇപ്പം, ഡേറ്റ് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ടാബ്ലറ്റ് വെച്ചിട്ടുണ്ട്. അഥവാ വയറുവേദന വല്ലതും വന്നാൽ കഴിക്കാൻ മെഫ്താൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എവിടെ പോയാലും നമുക്ക് 2 ജോഡി ഡ്രസ്സ് വേണമല്ലോ. മോനൂട്ടന് ഇടാനുള്ള ഡ്രസ്സ് മാറ്റി വെച്ചിട്ട് ഓരോ ജോഡി എടുത്ത് ബാഗിൽ വെച്ചു. പൊന്നൂസിനും ഇടാനുള്ളത് മാറ്റിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഡ്രസ്സ് കൂടെ വെച്ചിട്ടുണ്ട്. ഇത് അത്ത കൊണ്ടുവന്നതാണ് കേട്ടോ, പുത്തനാണ്. പിന്നെ 2 പേർക്കും മാസ്കും വെച്ചിട്ടുണ്ട്, തൊപ്പിയും വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന സ്ഥലത്ത് മഞ്ഞോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അലർജി ആവുന്ന വല്ല സംഭവങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കരുതി വെക്കണമല്ലോ. കാരണം മോനുകുട്ടന് പ്രത്യേകിച്ച് അലർജിയുടെ സ്പ്രേ ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം എനിക്ക് മൂക്കിന് ഇങ്ങനെ മൂക്കടപ്പ് അസ്വസ്ഥതയായതുകൊണ്ട് ഞാനൊരു വിക്സിൻ്റെ ഇൻഹേലർ എടുത്ത് വെച്ചതാണ്. പിന്നെ ഇതേ നെക്സ്റ്റ് മോനുകുട്ടൻ്റെ റംസീസി മെഡിസിൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബ്രഷ് വെച്ചു, കുഞ്ഞുങ്ങൾ ഉറങ്ങി എഴുന്നേറ്റാലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പാഡ് എടുത്ത് വെച്ചു. പിന്നെ ഫോൺ വെച്ചു. യൂട്യൂബിൻ്റെ ഒരു ഫോണാണ് എക്സ്ട്രാ വെച്ചത് കേട്ടോ, നമുക്ക് മെസ്സേജോ കൊളാബിൻ്റെ കാര്യങ്ങളൊക്കെ വന്നാൽ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ കപ്പ് കേക്കും കുറച്ച് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചു. കാരണം കുഞ്ഞുങ്ങൾ എന്തെങ്കിലും മൂശേട്ടയോ കാര്യങ്ങളോ കാണിച്ചാൽ വേണ്ടി കൊടുക്കാനേ.
എവിടെയെങ്കിലും യാത്രയുണ്ടെങ്കിൽ ഞാൻ
തലേ ദിവസവും ഈ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മുടെ സെറ്റിയിൽ ഇങ്ങനെ വെക്കും. കാരണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ഉറപ്പായിട്ട് മറന്നു പോകും. അണ്ണൻ ദേ കൊണ്ടുവന്നത് അണ്ണൻ്റെ അമ്മയുടെ ചോറ്റുപാത്രമാണേ. ആ അമ്മ കഴിഞ്ഞ ദിവസം പായസം തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അമ്മ എന്തെങ്കിലും പാത്രം തന്നാൽ തിരിച്ച് അമ്മയ്ക്ക് ആ പാത്രം കിട്ടുന്ന ഒരു സമാധാനം കാണില്ല. അങ്ങനെ ഇന്നലെ തന്നെ 2 വട്ടം അമ്മ വിളിച്ച് പറഞ്ഞു നാളെ വരുമ്പോൾ ചോറ്റുപാത്രം കൊണ്ടുവരണേന്ന്. അങ്ങനെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അണ്ണൻ എടുത്ത് കാറിൽ വെച്ചു. പിന്നെ നമ്മുടെ പൊന്നൂസിനും മോനോടന്നെ ഇപ്പം ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റി വെച്ചു. കതക്കൊക്കെ പൂട്ടി നമ്മൾ ഇറങ്ങുകയാണ്. ഞാൻ എഴുന്നേറ്റ് അത്തായി ഒന്ന് വിളിച്ചായിരുന്നു, അത്തായി എണീറ്റു വന്നപ്പോൾ അത്ത പറഞ്ഞ് നമ്മളെ എണീറ്റു. പിന്നെ പൊന്നൂസിനെ മോനുടനെ നമുക്ക് പോകുമ്പോൾ വിളിക്കാം, കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കോട്ടെന്ന് പറഞ്ഞേ. അതുകൊണ്ട് ഞാനും വിചാരിച്ചു ഇനി ഞാൻ അവിടെ ചെന്നിട്ട് അവരെ വിളിച്ചുണർത്താം, കുറച്ച് നേരമെങ്കിലും ഉറക്കം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. അപ്പോൾ അതേ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഒരു വർഷം മുമ്പ് എൻ്റെ അമ്മയുടെ family യിൽ നമ്മുടെ സാച്ചി, വാവ, മുബി അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമായിരുന്നു. അത് നമ്മൾ കൊടൈക്കനാലിലാണ് പോയത്. പിന്നെ ഒരുപാട് പേരുടെ കൂടെ പോകുമ്പോൾ ചർച്ച ചെയ്യാം കാര്യങ്ങൾ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് സംസാരിച്ചുകൊണ്ടിരിക്കാൻ. അങ്ങനെ ദേ നമ്മൾ കാറുടെ വീട്ടിൽ വന്നു. നമ്മുടെ പൊന്നൂസും മോനുകുട്ടനെയും പല്ലൊക്കെ തേപ്പിച്ചു, മേലും കഴുകി. മുടി ഞാൻ നനയ്ക്കണ്ടെന്ന് പറഞ്ഞു. കാരണം തല നനച്ചാൽ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തണുപ്പുള്ള സ്ഥലത്താണ് പോകുന്നെങ്കിൽ ചുമച്ച് എന്തെങ്കിലും പ്രശ്നമാവും. പിന്നെ ലാസ്റ്റ് അത് പണിയിന്മേൽ പണിയാവും. അതുകൊണ്ട് അണ്ണൻ പറഞ്ഞു രാവിലെ അവരെ കുളിപ്പിക്കണ്ട, മേല് കഴുകി പല്ല് തേപ്പിച്ചാൽ മതിയെന്ന്.
അങ്ങനെ ഇതേ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു, മുടിയൊക്കെ ചീവി വെക്കുകയാണ്. അപ്പം എൻ്റെ ചുണ്ടിനി മണികളായി. അമ്മച്ചിത്ത കൊണ്ടുവന്ന ഡ്രസ്സായതുകൊണ്ട് ഭയങ്കര സന്തോഷം പൊന്നൂസിനും മോനൂട്ടനും. അങ്ങനെ ഇതേ അത്തായും അമ്മായും ഒരുങ്ങി ഇറങ്ങി കേട്ടോ.
വാ.
അത്ത അറിയുന്നില്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, എന്നെ വീഡിയോ പിടിക്കല്ലേ എന്ന് പറയുകയും ചെയ്യും.
അതെന്തോ അത്ര കയ്യില്
എന്നിട്ട് വീഡിയോയിൽ ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെ നിൽക്കുകയും ചെയ്യും കേട്ടോ.
തിന്നാനോ?
അങ്ങനെ ഇതേ അത്ത കുഞ്ഞുങ്ങൾ അഥവാ വിശന്നാലോ എന്ന് പറഞ്ഞ് വീട്ടിൽ കുറച്ച് ഏത്തക്ക ഇരുന്നിട്ടുണ്ടായിരുന്നു, അതും കവറിലാക്കിയാണ് അത്ത ഇറങ്ങുന്നത്.
അമ്മ, ഞാൻ എന്താ ചേട്ടാ മറ്റേ
അതിനിടയിൽ ഇതേ പൊന്നൂസ് ആകെ ഇട്ടുകൊണ്ട് വന്ന ചെരുപ്പ് ചെറുതായിട്ടൊന്ന് പൊട്ടിയെന്ന്.
ആ, അതിട്ടോ അത്. ആ, വാ വാ.
അപ്പം ഞാൻ പറഞ്ഞു കാറിൽ വേറെ ഒരു ഷൂ കിടപ്പുണ്ട് മോനെ, അതിട്ടാതിന്ന്.
ആ, അതെടുത്തോ അമ്മ.
അമ്മായി ഇറക്ക്.
അച്ഛനൊന്നും വന്നില്ല, നമുക്ക് അവരെ പോയി വിളിക്കാം.
അത് അത്ത വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവരെ പോയി വിളിച്ചോണ്ട് വരും. മക്കൾ കയറിക്കോ. ആ അണ്ണൻ പോയിട്ട് വാ, ഞങ്ങൾ വണ്ടിയിലിരിക്കാം.
രണ്ടുപേരും കൂടാ ഇവിടെ ഇരിക്കും, രണ്ടുപേരും കൂടാ.
അവിടെ കൊണ്ടോ
ഓനുട്ടാ, ആ അവിടെ ഇരുന്നോ, അമ്മയുടെ കണ്ണ് അവിടെ ഇരുന്നോ.
അനക്കേക്ക്.
അമ്മച്ചിത്തായും ഷിയമ്മായും പൊന്നൂസും ബാക്കിൽ, അമ്മായും അത്തായി ഇവിടെ, മോനുട്ട ഇവിടെ. ഇവിടെ ഇരിക്കുവാന്നോ? മോനുട്ട എവിടെ ഇരുന്നാലും കുറച്ച് കഴിയുമ്പോൾ എൻ്റെ മടി വരും അവൻ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അതിനിപ്പോൾ അവിടെ ഇരിക്കട്ടെ.
ആ, അല്ല, തറക്കിയെടുത്തില്ലേ?
എൻ്റെ ലച്ചി ബേബിയേ.
അതല്ല വല്യത് ഞാൻ.
അത്ത ഇന്നത്തെ വെള്ളവും കൂടെ വെച്ചോ, അത്ത വെള്ളം വെച്ചോ. കാറി ഇരുന്നയാ.
അല്ല.
വണ്ടി നമ്മുടെ മുക്കിൽ കിടക്കുന്ന കണ്ടപ്പോഴേ അണ്ണൻ ഞങ്ങളെ ഇറക്കി കയറ്റി. കാരണം ഇനി ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങുമ്പോൾ നമുക്ക് സീറ്റ് കിട്ടത്തില്ല, എനിക്കും അണ്ണനും ഒരുമിച്ചിരിക്കാൻ പറ്റൂല കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ സീറ്റൊക്കെ പിടിച്ചിരുന്നു. അങ്ങനെ അപ്പൂസ് വന്നു, അണ്ണൻ്റെ അമ്മ വന്നു, അച്ചു വന്നു, അണ്ണൻ്റെ അക്ക വന്നു. അക്ക എന്ന് പറഞ്ഞാൽ പെങ്ങളാണ് കേട്ടോ. എൻ്റെ ഭാഷ ഞാൻ ഓരോ സമയവും എനിക്ക് തിരുത്തി പറയാൻ പറ്റൂല, നമ്മൾ ഈ ശീലിച്ചത് അങ്ങനെ അങ്ങ് വരും കേട്ടോ, നിങ്ങൾ ഊഹിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ദിശാജാണ് അക്കായോട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാണ്.
അത്താ.
അത് കഴിഞ്ഞ് ഷംലാക്കായും ഷംലാക്കായുടെ മോനും മോളും വന്നു. അമ്മ ഫ്രണ്ടിലെ സീറ്റ് അങ്ങ് പിടിച്ചിരുന്നു ഒറ്റയ്ക്ക്. ഇതാവുമ്പോൾ ഒരു സീറ്റിലങ്ങ് ഇരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും തെള്ളയും ബഹളം വെക്കുകയും ഒന്നും വേണ്ട. അപ്പോൾ ഇതേ അത്ത എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയും ആൾക്കാർ വരാനുണ്ട്. നമ്മൾ വണ്ടി വന്നിരുന്നു ഒരു മണിക്കൂറിന് ശേഷമാണ് വണ്ടി ഒന്ന് ഫില്ലായത്. എല്ലാവരും വന്ന് സമയമായപ്പോഴത്തേക്കും ഒരു 5-5:30 മണിയായി കേട്ടോ നമ്മൾ പോയപ്പോഴത്തേക്കും. പിന്നെ ലാസ്റ്റ് ഇതേ കാത്തിരുന്ന് കാത്തിരുന്ന് ഹാഷിമണ്ണൻ വന്നു. ഹാഷിമണ്ണൻ്റെ സെക്കൻഡ് ബേബി, പിന്നെ ഹാഷിമണ്ണൻ്റെ വൈഫ്, മോനും എല്ലാവരും വന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഹാഷിമണ്ണൻ്റെ അനിയനാണ് മുറാദും വൈഫും ഒക്കെ വന്നത്. അങ്ങനെ അവരും വന്നിട്ട് ലാസ്റ്റ് നമ്മൾ ബിസ്മി പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി. പക്ഷേ പോയ പോക്കിൽ വണ്ടി ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ എല്ലാവരും നല്ല ഉറങ്ങാൻ തുടങ്ങി കേട്ടോ. കുറച്ച് നേരം ആരും ഉറങ്ങാതിരുന്നു. പക്ഷേ എന്നാലും ചർച്ചകളൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ ചെറുപ്പക്കാർ മാത്രമായിട്ടൊരു യാത്രയല്ലല്ലോ, അമ്മമാരൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് സൈലൻറ്റും പിന്നെന്താ കുറച്ച് അച്ചടക്കമൊക്കെ പാലിച്ചിട്ടാണ് എല്ലാവരും പോയത്. കുറേ നേരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മുഖമൊക്കെ നോക്കി ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ ഈ വെളുപ്പിന് എഴുന്നേറ്റുകൊണ്ട് എല്ലാവർക്കും ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു. തലേന്ന് എല്ലാവരും ഓരോ പരിപാടിയായിട്ട് ഉറങ്ങിയില്ലെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഉറങ്ങാൻ തുടങ്ങി. ഞാനാണെങ്കിൽ ഭയങ്കര ഉറക്കമായിരുന്നു. പിന്നെ മോനുകുട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മടിയിൽ വന്നിരുന്നു. മോനുകുട്ടന് നല്ല ഉറക്കമായി. ബാക്കിലെ സീറ്റിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്കും അത്തായും അമ്മായും നല്ല ഉറക്കം. അത്താടെ കയ്യിൽ പൊന്നൂസിനെ ഭദ്രമാക്കി പിടിച്ച് അത്തച്ചിയും നല്ല ഉറക്കം. അണ്ണൻ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഫോണൊക്കെ നോക്കിയിരുന്നു, പാട്ടൊക്കെ ഇട്ടേക്കുമായിരുന്നു. അണ്ണൻ്റെ ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് പാട്ടിട്ടേക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അണ്ണൻ ഇങ്ങനെ പാട്ട് മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരുന്നു ഉറങ്ങാതെ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ പെതുക്കെ എൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അണ്ണൻ ഉറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ ഉണർന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ചുരം കയറി തുടങ്ങി. അപ്പോൾ ഇതേ കോടയൊക്കെ കണ്ടു കേട്ടോ. ഹായ്, നല്ല രസമുണ്ട്. ഇങ്ങനെ പഞ്ഞി പഞ്ഞി കിടക്കുന്ന പോലെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളിതേ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിർത്തി. ഞാൻ എനിക്ക് പേരൊന്നും പറയാൻ അറിയത്തില്ല, കാരണം എന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യുന്ന സമയം ഞാൻ അന്നേരം ബോർഡും എല്ലാം കണ്ടാൽ ഓക്കെ, എഡിറ്റ് ചെയ്യുന്ന സമയം ഞാൻ ഈ സംഭവങ്ങളെല്ലാം മറന്നു. അങ്ങനെ ദേ നമ്മുടെ കുട്ടികളെയൊക്കെ വാരിപ്പറക്കി ഇറങ്ങി എല്ലാവരും. ഞാനും ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. അങ്ങനെ ദേ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വെച്ച് എല്ലാവരും ഫോട്ടോസ് എടുപ്പും വീഡിയോസ് എടുപ്പുമായിരുന്നു. പക്ഷേ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, കാരണം വെച്ചാൽ ഈ വെള്ളം അത്രയും ദൂരെയാണ് വീഴുന്നതെങ്കിലും നമ്മുടെ ദേഹത്ത് തെറിച്ച് വീഴുന്നുണ്ട്. പിന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ ദേ എല്ലാവരും അടുത്ത കടയിൽ നിന്ന് ചായ, അണ്ണൻ പറഞ്ഞു എല്ലാവരും വാ നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അണ്ണൻ എല്ലാവർക്കും ചായ വാങ്ങിച്ചു കൊടുത്തു. അപ്പം തന്നെ അവിടെ ഏത്തക്കാപ്പവും നമ്മുടെ ബ്രെഡ് ബജ്ജി എന്നൊക്കെ പറയില്ല, അത് പൊരിച്ച സാധനം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ എനിക്ക് എണ്ണ പലഹാരം തിന്നാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. പൊന്നൂസിനും മോനൂട്ടനും ഈ ചായ കുടിക്കുന്ന ശീലവും ഇല്ലല്ലോ. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് ഒരു 8:30 ആയപ്പോഴത്തേക്കും അങ്ങ് മുകളിൽ ചെന്നാൽ വേറെ കടയൊന്നും ഇല്ലെന്ന് അണ്ണൻ പറഞ്ഞു.
അണ്ണന് അപ്പവും ചമ്മന്തി പൊന്നൂന്.
അങ്ങനെ നമ്മളൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അപ്പം മതിയോ? അങ്ങനെ ഞങ്ങൾ കാപ്പി കുടിക്കാൻ കയറി ഫ്രണ്ട്സ്. അമ്മയുടെ കൂടെ ബാത്റൂമിൽ പോയി. കറികൾ എന്തൊക്കെ ഇത്? എത്ര വെജിറ്റബിൾ കറി അണ്ണേ? എത്ര വെജിറ്റബിൾ കറി?
രണ്ടെണ്ണം, രണ്ടോ മൂന്നോ.
ബാക്കി മുട്ടക്കറി. ആ മൂന്ന് വെജിറ്റബിളും കടല. ആ ഓക്കെ ഓക്കെ.
മുട്ട പകുതി മുറിച്ചോണ്ടാ.
ഇത് അയ്യോ ഇത് മുട്ട അല്ല, രണ്ടായിട്ട് മുറിച്ചിട്ടേക്കോ കേട്ടോ.
ആ, എന്നാ പകുതി പകുതി വെച്ച്.
ആ മുട്ട രണ്ടായിട്ട് മുറിച്ചിട്ടേക്കാ. എൻ്റെ കടലക്കറി. ആ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു അപ്പത്തിൻ്റെ കൂടെ. കറി ഇത്രയും വേണ്ടായിരുന്നു, സാരല്ലേ, ഇരിക്കട്ടെ.
ഈ സീറ്റിൽ
എല്ലാവരും ഇരിക്കുവാണ് പൊറോട്ടയും അപ്പമൊക്കെ കാത്ത്. ഇതൊരു കൂനയാണല്ലോ ചേട്ടാ, എടുത്തിട്ട് ബാക്കി തരാം ചേട്ടാ.
അഞ്ച് എത്ര ഉണ്ട്?
ആ എടുത്തോ എടുത്തോ.
ചമ്മന്തിപ്പൊടിയാ.
ചമ്മന്തിപ്പൊടി അപ്പത്തിന്.
അതുകൊണ്ടാ ഞാൻ അപ്പം ഓർഡർ ചെയ്തേ.
അപ്പത്തിന്റെ കൂടെ ചമ്മന്തിക്കറി ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ അപ്പവും ചമ്മന്തിപ്പൊടിയില്ലേ.
പൊറോട്ട ഞാൻ
ലാസ്റ്റ് അണ്ണന് ചതി പറ്റിയാണ് വെള്ള ചമ്മന്തി കറിയാണ്.
പൊറോട്ട.
ഇനി അണ്ണന് അപ്പം
എനിക്ക് ചമ്മന്തിപ്പൊടി ഇല്ലാതെ ഈ ഇത്
ഞാൻ തിന്നത്തില്ല. അപ്പം തിന്നാനുള്ള ഇൻട്രസ്റ്റ് പോയില്ലേ അണ്ണേ?
പിന്നെ അല്ലാതെ ചുമ്മാ കളിപ്പീര് ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞ് ചമ്മന്തിക്കറിയും കൊണ്ടുവന്നിട്ട്.
അപ്പൊ നമുക്ക് റീൽസ് എടുക്കാം. അക്ക ഉണ്ടോ? ഇല്ലാത്തവർ ആദ്യമേ കൈ പൊക്കി അങ്ങ് പറഞ്ഞേക്കണം. പിന്നെ എന്നെ ഇട്ട് എന്നെ ഇട്ടെന്ന് പറയല്ലേ. അതുമല്ല, നമ്മൾ ടൂർ വന്നേക്കുന്നത് ഒരുപാട് ടെൻഷൻ റിലീഫിന് മാറ്റിയാ. എല്ലാവർക്കും ടെൻഷൻ ഉണ്ട്. അപ്പൊ ഒരു 5 മിനിറ്റ് മാറ്റി വെച്ചാൽ നമുക്ക് അടിപൊളി ഒരു റീൽസ് എടുക്കാം. പിന്നെ എന്നും ഓർമ്മയാ, കാരണക്കാര് വ്ലോഗ് കണ്ടിട്ട് റീൽസ് കണ്ടിട്ടും പറയടാ. അപ്പം ഉള്ളവരാദ്യമേ കൈ പൊക്കി അവരുടെ ദേഹത്ത് മാത്രമേ ഞാൻ ഫോൺ കൊണ്ടുവരൂ.
എന്ത് സംഭവം?
ആ അത്ത കൈ താത്തിട്ടും. ആ
ജാസ്മിൻ ഉണ്ടോ? ജാസ്മിൻ
അച്ചുണ്ടോ? എന്നാ അച്ചു ബാക്കി പൊക്കോ. ഇതിന്റെ കൂടെ ഒന്ന് നശിക്കണ്ട, എണീര്.
എന്തോ പറയണ്ടേ?
ഉള്ളവര് മാത്രം ബാക്കിലോട്ട് ഇരുന്നോ. അങ്ങനെ ദേ നമ്മള് വണ്ടി ഇങ്ങനെ ഒതുക്കി ഒരു തോട് കണ്ട് ഇറങ്ങാൻ കേട്ടോ. ആ കൊച്ചു കുഞ്ഞ് ഛർദ്ദിച്ചു കേട്ടോ. ഛർദ്ദിച്ചിട്ട് അക്ക ഡ്രസ്സൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. പക്ഷെ നല്ല വെള്ളം കേട്ടോ. ഞാൻ ചുമ്മാ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയ, ബാക്കി എല്ലാവരും ദേ വണ്ടിയിലിരിപ്പുണ്ട്. അക്കയുടെ ഡ്രസ്സ് മൊത്തം നനഞ്ഞോക്കാ.
അതിപ്പോ ഉണങ്ങും, കുഴപ്പമില്ല, സാരമില്ല.
സാരമില്ല, അത് കാറ്റടിക്കുമ്പോൾ ഉണങ്ങും. നമ്മൾ അവിടൊക്കെ ഇറങ്ങിപ്പോയി നിൽക്കുമ്പോഴേ സെറ്റാവും.
ജസ്റ്റ് തുടച്ചു വിട്ടാ മതി. നീ ആ വെള്ളത്തിൽ മുങ്ങും, ഇങ്ങോട്ട് വാ.
സ്പ്രേ വേണമെങ്കിൽ ചോദിച്ചാൽ മതി, എൻ്റെ കയ്യിൽ ഉണ്ട്. ഈ ഛർദിലിന്റെ സ്മെല്ലങ്ങ് പോവാൻ സ്പ്രേ അടിച്ചാൽ മതി. ആ പൊന്നു മോനോട്ടനും ബാ, കാല് കഴുകിയില്ലേ?
പക്ഷെ അതല്ല, കളറ് കണ്ടോ? ഈ കളറ് പോകുന്നില്ല പാണ്ടിന്ന്.
കളറ് കണ്ടോ? ആ വാഗമണിലെത്തി. ഭയങ്കര തണുപ്പ് കേട്ടോ, ഭയങ്കര മഞ്ഞുണ്ട്. എല്ലാവരും ദേ ഇറങ്ങി. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറിയാലും വേറെ ഓരോ റോഡിൽ കയറുന്നതിനും കാശ് കൊടുക്കണം. പിന്നെ അതുമാത്രമല്ല, ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ എന്തോ പ്രശ്നമാക്കിയിട്ടേ അവര് തൽക്കാലത്തേക്ക് ഇതാക്കിയെന്ന്. പിന്നെ അതുമല്ല, രാവിലെ വന്നോണ്ട് ആരും ഇല്ല മുത്തുമണീസ്. ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അവരുമായിട്ട് ഒതുങ്ങിക്കൂടാൻ വന്നയാ. ആർക്കെങ്കിലും രണ്ടു വാക്ക് പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. ആ മോനുക്കുട്ടൻ 2 വാക്കും 3 വാക്കും പറയാനുണ്ട്. ഭയങ്കര മഞ്ഞ കേട്ടോ.
മഞ്ഞല്ല, കോട കോട.
ആ അത് തന്നെ, കോട കോട സെറ്റല്ലേ? എന്നെ കാണുവാണേ.
ഫോട്ടോ കിട്ടിയിട്ട് നോക്കാം.
ആദ്യം ഫോട്ടോ എടുക്കാൻ എല്ലാരും അനങ്ങാതെ. അയ്യോ നിക്ക് നിക്ക്, നിങ്ങൾ
എല്ലാരും ഒരു ഒരു 3 സെക്കൻഡ്. ആ മതി.
ഇവൻ നിന്നോ ഇനി അനങ്ങാതെ?
അവനെ കള, അവനെ കിട്ടിയില്ലെങ്കിൽ നമ്മളെ കിട്ടിയ പോരെ.
നിക്ക് ഒരു മിനിറ്റ് അനങ്ങാതെ ഒന്ന് നിന്നേ നിന്നേ. പൊന്നു ഇങ്ങനെ നിക്കണമെന്നൊന്നുമില്ല, ഇങ്ങനൊക്കെ നിന്നോ. 2 3. അപ്പൊ നമ്മുടെ കുട്ടീസും മണ്ണന്മാരൊക്കെ കൂടെ ദേ ഇതിന്റെ മുകളിൽ കയറാൻ പോവാണ് ഫ്രണ്ട്സ്. എനിക്ക് വയ്യ, ഞാൻ അതുകൊണ്ട് ഇവിടെ നിന്ന് വീഡിയോ എടുക്കാം. അവിടെ കയറി ഇറങ്ങി തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാൻ തളരും.
ഇവിടെ തന്നെ നിൽക്കുവാണോ? അത് ഭയങ്കര ഇത്. നമ്മളിനി അങ്ങോട്ട് പോകുമ്പോഴുവേ മഴയായിരിക്കും എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. മഴ കുറച്ച് തോന്നപ്പോഴത്തേക്ക് ദേ നമ്മുടെ കുട്ടീസ് അങ്ങോട്ട് ഇറങ്ങി കളി തുടങ്ങി. പിന്നെ അവർക്ക് കിട്ടിയ ഒരു അവസരമാണല്ലോ എല്ലാവരും ഒത്ത് കൂടി ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ പിടിച്ച് മാറ്റാനൊന്നും നിന്നില്ല. പിന്നെ അണ്ണനെ എനിക്ക് പേടിയാണ്, പനി വരും പനി വരും എന്ന് അണ്ണൻ പറയേ. പിന്നെ ഞങ്ങളുടെ ഇത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഞാനൊരു റീൽ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു റൊമാൻസ് റീലൊക്കെ എടുത്തു. അടി ഇവിടെ നിന്നിട്ട് ഒരു രക്ഷയില്ല ഫ്രണ്ട്സ്, ഒന്നും കാണുന്നുമില്ല. നമുക്ക് ഒന്നിലും റൈഡിലോ കാര്യങ്ങളിലോ ഒന്നും കയറാനും പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ സമയം കളയുന്നത്? അതുകൊണ്ട് നമുക്ക് വെറുതെ അങ്ങ് പോവാം.
അല്ല, മൊത്തം മഞ്ഞ് മൂടി.
ഭയങ്കര
ഒരു 10-15 മിനിറ്റോളം മഴയായിരുന്നു.
അതെ. അപ്പം ഇവിടെ നമുക്കങ്ങ് പോവാം. ഇവിടെ എല്ലായിടത്തും ഇത്
ഇതൊക്കെ ഉള്ളു
നമ്മളിനി നേരെ
തന്നെ ആയിരിക്കും
സംഭവം, ഇതൊക്കെ ഉള്ളു.
മൊട്ടക്കുന്നിലാണ് പോകുന്നത്.
പോകുന്നത്. യെസ്, ഞങ്ങൾ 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 ബാക്കിയില്ലേ, ഞങ്ങൾ മൊട്ടക്കുന്നിലെത്തി.
അങ്ങനെ ഞങ്ങൾ മൊട്ടക്കുന്നി എത്തി.
കണ്ടോ, മൊട്ടക്കുന്ന് രാവിലെ എത്തിയതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
രാവിലെ എത്തിയോണ്ട് എല്ലാം തിരക്കൊന്നുമില്ല, നല്ല സുഖമായിട്ട്. നേരത്തെ ഒരു മഴ പെയ്തോണ്ട് പണി വാളുമെന്ന് വിചാരിച്ചു.
വലിയ തിരക്കില്ല, എന്നാലും ആൾക്കാരുണ്ട് കേട്ടോ.
പക്ഷെ
അവിടെ നിന്ന് മഞ്ഞും മഴയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ച് കഴിഞ്ഞു, ടൂറൊക്കെ കഴിഞ്ഞു, ഇനി ഒന്നും ഇല്ലെന്നൊക്കെ. പക്ഷെ ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്നപ്പം വെയിൽ വന്നു തുടങ്ങി കേട്ടോ. മഴ വന്നാലും ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്യുന്നില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് നിൽക്കും കേട്ടോ.
പിള്ളേരെ ചെളി കേട്ടുമ്പോ
ബാവാ
ഫ്രണ്ട് ക്യാമറ വെച്ച് ക്ലാരിറ്റി കാണത്തില്ലടി.
ആണോ? നല്ല വെയിൽ. പക്ഷെ വെയിൽ തലയിലടിച്ചാൽ പിന്നെ എനിക്ക് തലവേദനയാ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ അവിടുത്തെ അത്രയും ചൂടില്ല കേട്ടോ. കാറ്റിന് തണുപ്പുണ്ട്. ഇവിടെ മറ്റേ ഫിഷിൻ്റെ അല്ല, ഫോട്ടോയുടെയാ. ഓ, ഫോട്ടോ ഫ്രെയിമിൻ്റെ. കൊള്ളാം. നമുക്ക് ഫോണുണ്ടല്ലോ.
ഇവിടെ മറ്റേ മീൻ്റെ ഇതായിരുന്നു.
മീനിൻ്റെ അങ്ങോട്ടാടി, കുറച്ചുകൂടെ അങ്ങോട്ടാ. Spa, fish spa. അങ്ങനെ ദേ നമ്മൾ നടന്ന് നടന്ന് മൊട്ടക്കുന്നിന് മേളിലെത്തി. ഇത് സിപ്പ് ലൈൻ ആണ്. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ നമ്മൾ കയറി, പക്ഷെ ഇവിടുന്ന് കയറി അവിടെ പോയി നിന്നിട്ട് അവിടെ നമ്മൾ ഈ കുന്ന് കയറി നടന്ന് വരണം കേട്ടോ. കഴിഞ്ഞ വട്ടം അങ്ങനെ എനിക്ക് അതുകൊണ്ട് ഭയങ്കര മടി. അണ്ണൻ കയറുമെന്ന് പറയുന്നത്, അണ്ണൻ കയറുമെന്ന് മത്തേ എനിക്ക് വയ്യേ അമ്മേ, അവരെ കാണായിരുന്നു അയ്യാ. അത്തങ്ങ് തിരിച്ച് നടന്നു വന്നാ മതി. പോന്നോ? തൂങ്ങി പോയിട്ട് വാ.
അത് ഇരിക്കില്ല ഊഞ്ഞാല്.
ആ, അഥവാ പൊട്ടിയോണ്ടാ തടാകത്തിൽ വീണാലും ആഴമില്ല. അത്ത പോന്നോ?
ഓ, തലവേദന അങ്ങനെ അടുത്ത് എനിക്ക് പോകും.
എന്നാ ഇവര് കേറ്റ്, അമ്മായി കേറ്റ്. അമ്മ പോന്നതാണ്ട് ഈ കമ്പി തൂങ്ങി അക്കരെ പോയിട്ട് നടന്നു വരണം. നടന്ന് പോണ്ട വഴിയുണ്ടോണ്ട് അതിലേ കൂടെ വന്നാൽ പോന്നോ? അത് അവര് സെറ്റാക്കി തരും.
യു യു മോനുക്കുട്ടൻ ഭയങ്കര കലിപ്പിലാണ്. മോനൂട്ടനെ ദേ സിപ്ലൈനി കയറ്റത്തില്ല. ഇവിടെ 12 വയസ്സിന് മുകളിലോട്ടുള്ളവരെ കയറ്റും. അതിന് മോനൂട്ടൻ കരയാണ്. മോനൂട്ടൻ്റെ വിചാരം നമ്മൾ കയറ്റാത്തതാണ്. മോനൂട്ടാ, അതുകൊണ്ട് സാധാരണ കയറാനും അവൻ സമ്മതിക്കത്തില്ല. അവനെ കയറ്റാത്തതുകൊണ്ട് അത്തായും കയറണ്ടെന്ന് അവൻ പറയുന്നത്. പക്ഷെ കഴിഞ്ഞേന് അങ്ങേ വട്ടം നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറയാ സർക്കാർ റൂൾ ഇറക്കിയതാണെന്ന്, 12 വയസ്സിന് മുകളിലോട്ടുള്ളവരെ കയറ്റിയാൽ മതി. അയ്യോ ഇപ്പൊ ഭയങ്കര ചൂട്, അയ്യോ ഭയങ്കര വെയിൽ. മോനൂട്ടാ നമുക്ക് വേറെ സ്ഥലത്ത് ചെല്ലുമ്പോൾ കയറാം.
എടാ നിന്നെ കേറ്റാത്തോണ്ടല്ലേ മോനെ.
കൂടെ ഓടുവാണോ? Vagamon ഇൽ 3-4 വട്ടം വന്നിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം ഇവിടെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ടും നമുക്ക് പീരീഡ്സ് ടൈം ആയി വരുന്നതുകൊണ്ടും എനിക്ക് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. അങ്ങനെ ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. അണ്ണൻ്റെ അമ്മ ഉണ്ടായിരുന്നു കൂട്ടിന്.
മനുട്ടാ മക്കളെ കയറുവാന്നോ? മനുട്ടോ മനുട്ടാ ഡാ ഇങ്ങോട്ട് നോക്കിക്കേ. പൊന്നോ നേരെ പോ.
എന്നാലും വാ, അമ്മ ഞാൻ ഒറ്റ കിട്ടിട്ട് പോകും.
മാമ
പോത്.
മാമ
ആ മാമ കണ്ട്.
അണ്ണനൊക്കെ മാറിയോ? ഇപ്പൊ മാമായി.
കൊറേ ഉണ്ടോ? ഇങ്ങനുണ്ട് മാങ്ങ
അയ്യോ
വാടിയിരിക്കുന്നല്ലേ?
അങ്ങോട്ട് പോയാ ഇനി അച്ചു കിട്ടിയാലോ. ഫ്രണ്ട്സ്, നമ്മള് എല്ലാ കടയിലും പോയിട്ട് മാങ്ങ വാടി ഇരിക്കുമായിരുന്നു.
ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങിയാടാ.
ഈ കട മാത്രമേ ഉള്ളായിരുന്നു.
ആണോ? എങ്ങനെയുണ്ട് സ്ഥലം?
കൊള്ളാം, സൂപ്പർ.
കൊള്ളാവോ? കുറച്ചുകൂടെ കഴിയുമ്പോൾ കോട വരും വൈകിട്ട്. ഇപ്പോൾ ഉച്ച 2 മണിയായതേ ഉള്ളൂ.
മഞ്ഞുമല ബോയ്സ്. ആ ആണ്ടാ ആ കുഴിക്കത്താ ചാടിയ മഞ്ഞുമല ബോയ്സ്.
ഇത് പരുന്തുംപാറ അല്ലയാ?
എന്തി?
ഈ സ്ഥലത്തിന്റെ പേരാ പരുന്തുംപാറ. നോണ്ട ആ പാറ കണ്ടോ? ഒരു അപ്പൂപ്പനെ പോലെ നോക്ക്. നോണ്ട കണ്ട.
നല്ല രസമുണ്ടല്ലേ?
എന്ത് ഈ താടിയും മൂക്കൊക്കെ ഉള്ള
ആ പാറ ആ രൂപം ഉദ്ദേശിക്കൂ,
എത്രാമത്തെ പാതയാ?
സങ്കല്പിക്കൂ. ആ വലിയ പാറ ഒരാളെ തലയുടെ രൂപം.
അപ്പൊ ഫ്രണ്ട്സ്, യാത്ര ചെയ്ത് ചെയ്ത് കുറച്ച് പേരൊക്കെ ക്ഷീണിച്ചു. അമ്മ ഒക്കെ വണ്ടിയില്ല, കുറച്ച് പേര് ഇറങ്ങിയുള്ളൂ കേട്ടോ. നോക്ക് ഈ പൂ
എന്താ പോവാത്?
ഒരുമിച്ചിരിക്കുന്നു എല്ലാം കൂടെ.
മടിയുള്ള കൂട്ടരെ ടൂറ് വരണം.
ഒരു കാര്യം
ഓടല്ലേ മോനെ, ഇറക്കോ.
ഒരു കാര്യം പറയട്ടെ അച്ചു.
ഇത് ആ
വെള്ളച്ചാട്ടം
രസമുണ്ടല്ലേ?
ഇങ്ങനെ നിക്കുവായിരുന്നു, പെട്ടെന്നാണ് ചെരുപ്പ് അങ്ങ് പോയി. ലാസ്റ്റ് അവൻ കൈയിട്ട് എടുത്ത്.
അവിടുന്നാ വരുന്നേ.
എടാ
എനിക്ക് നീ തന്നില്ലല്ലോ.
ഹായ്, ഐസ്ക്രീം എങ്ങനെയുണ്ട്? നാളെ വീഡിയോ കാണിക്കാം കേട്ടാ.
എടാ എടാ മാമ ഇത് നോക്കി.
ആ പറ. ഓടല്ലേ?
വണ്ടിയിൽ ഞാനും അണ്ണൻ്റെ അമ്മായിയും ഭയങ്കര വിശേഷങ്ങളും ഓരോരുത്തരെ പറ്റിയുള്ള കാര്യം പറച്ചിലൊക്കെ ആയിരുന്നു. വീഡിയോസൊക്കെ എടുത്തത് അണ്ണനാണ് കേട്ടോ. കാരണം ഞാൻ ആദ്യമേ നമുക്ക് vagamon ആണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് താല്പര്യം കുറവായിരുന്നു. പിന്നെ എനിക്ക് വയ്യാത്തതുകൊണ്ട് ആദ്യം ഞാനൊക്കെ അണ്ണൻ ഞാൻ വരുന്നില്ല, അണ്ണൻ കുഞ്ഞുങ്ങളായിട്ട് പോയിട്ട് വാന്ന് പറഞ്ഞപ്പോഴും അണ്ണൻ പറഞ്ഞില്ല, നീ ഇല്ലാതെ ഞാൻ വരത്തില്ല, നിനക്ക് വയ്യാതായ അഥവാ ഞാൻ കിടക്കാൻ വരെ സീറ്റ് ഒപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ കുത്തി പൊക്കിക്കൊണ്ടാണ് വന്നത് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറി അൽഫാം, പൊറോട്ട. ഉച്ചയ്ക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് കഴിച്ചില്ല കേട്ടോ. പിന്നെ ബീഫ് റോസ്റ്റ് അങ്ങനെയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ യാത്രയെന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് അങ്ങോട്ട് ആഹ്ലാദിക്കുകയും ചെയ്തില്ല, എങ്കിലും വിഷമം ആയതുമില്ല. കാരണം വെച്ചാൽ നമുക്ക് ഏജുള്ള ആൾക്കാരുള്ളതുകൊണ്ട് ആരും ഡാൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ വലിയ വായും ബഹളമൊന്നും ഇല്ലായിരുന്നു. കുറച്ചൊക്കെ റെസ്പെക്റ്റ്, കുറച്ചൊക്കെ ആഹ്ലാദം, അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലായിരുന്നു നമ്മുടെ ഈ ടൂർ പോയത് കേട്ടോ. പിന്നെ കുറേ നാൾ കൂടി എല്ലാവരും ഒന്നിച്ചതിൻ്റെ, എല്ലാവരും പല പല സ്ഥലത്തല്ലേ കിടക്കുന്നത്. അണ്ണൻ്റെ അക്ക തന്നെ ഇടമണ്ണാണ്. തലേദിവസം വെള്ളിയാഴ്ച വന്ന് അണ്ണൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് നമ്മൾ വെളുപ്പിന് ഈ യാത്ര വരുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും പല പല സ്ഥലത്താണ്. പിന്നെ ഹാഷിമണ്ണനും മുറാദൊക്കെ ലീവിന് വന്നതാണ് 20ഓ 30ഓ ദിവസത്തേക്ക്. അപ്പോൾ അവരും തിരിച്ചു പോവും. അപ്പോൾ വല്ലപ്പോഴും കാണുന്നത് കൊണ്ട് എല്ലാവരുമായിട്ടും ഒരുമിച്ചൊരു യാത്രയായപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ മൂന്ന് കുട്ടൻ ചെറിയൊരു കെറിവിലാണ്. വണ്ടിയിലിരുന്ന് എൻ്റെ കയ്യിരുന്ന് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അണ്ണൻ പറഞ്ഞു കുഞ്ഞു ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, എന്തെങ്കിലും കഴിക്കണ്ടേന്ന് പറഞ്ഞ് മോനുട്ടനെ ഉണർത്തി കേട്ടോ. അതിൻ്റെ ഉറക്കത്തിൻ്റെ ഒരു മൂശയായിട്ടായിട്ട് ആദ്യം ആൾ ഫുഡൊന്നും കഴിച്ചില്ല. പിന്നെ പിന്നെ അങ്ങ് സെറ്റായി ദേ പൊറോട്ടയൊക്കെ കഴിക്കായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. എന്തായാലും ഹാപ്പി നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.